നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
അക്ഷയഖനിയാണ് മഹാഭാരതം. രചനാകാലം കൊണ്ട് പഴയതെങ്കിലും ഉള്ളടക്കം കൊണ്ട് കാലാതീതമാണ് മഹാഭാരതം. മഹത്വാത് ഭാരവത്വാത് ച മഹാഭാരതം ഇച്ഛ്യതേ എന്ന മഹാഭാരതത്തെക്കുറിച്ച് മഹാഭാരതത്തിൽ തന്നെ പറയുന്നുണ്ട്. മഹാഭാരതം മഹത്വമുള്ളതും ഗുരുത്വം അഥവാ ഗഹനത ഉള്ളതുമാകയാലാണ് അതിന് ഈ പേര് ലഭിച്ചത് എന്നാണ് താൽപ്പര്യം. ഈ രണ്ട് വിശേഷതകൾ മഹാഭാരതത്തെ എന്നും ജ്ഞാനതൽപരർക്ക് പഠന വിഷയമാക്കി തീർക്കുന്നു. ഇതിലുള്ളത് അന്യത്ര ഉണ്ടായിരിക്കാം, പക്ഷേ അതിലില്ലാത്തത് ഒരിടത്തുമില്ല എന്ന മഹാഭാരതത്തിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് പറയുന്നുണ്ട്. മനുഷ്യജീവിതത്തിൻ്റെ സമഗ്ര വിഷയങ്ങൾ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിങ്ങനെ നാലാണ്. ഇവയെല്ലാത്തിനെക്കുറിച്ചും ചിന്തിച്ചാൽ മഹാഭാരതത്തിലുള്ളതേ മറ്റിടങ്ങളിൽ കാണാൻ സാധിക്കുകയുള്ളൂ എന്ന് ഒരു ശ്ലോകത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
ചങ്ങലകളെല്ലാം നമ്മൾ തന്നെ നിർമ്മിച്ചതാണ്. അത് പൊട്ടിക്കാനും നമുക്കേ കഴിയൂ. സ്വാമി വിവേകാനന്ദൻ.
Sandhyadeepam.
വ്യക്തി സംസ്കരണത്തിനു വേണ്ടി വരിക്കുന്ന ആചരണ വിശേഷണങ്ങളാണ് വ്രതങ്ങളും ഉപവാസങ്ങളും. മന്ത്രോപാസനകളെ നിരന്തരം ചെയ്തുകൊണ്ട് ഈശ്വരനോടുള്ള എല്ലാ അകലങ്ങളും കുറയ്ക്കുന്നതിനാണ് വ്രതങ്ങളും ഉപവാസങ്ങളും നമ്മൾ അനുഷ്ഠിക്കുന്നത്. വ്രതങ്ങളുടെയും ഉപവാസങ്ങളുടെയും പ്രാധാന്യം എന്ത് എന്ന ചോദ്യത്തിന് Swami Chidananda Puri പറയുന്ന മറുപടി ഇനി കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സന്ധ്യാദീപത്തിൻ്റെ ഭാഗമായി ശങ്കര സ്തോത്രങ്ങൾ പഠിക്കുമ്പോൾ അതിൽ പങ്കെടുക്കുന്ന പ്രേക്ഷകരുടെ സംശയങ്ങൾക്ക് മറുപടി പറയാൻ ചില അവസരങ്ങൾ മാറ്റിവെക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇവിടെ ഒരാളുടെ സംശയം വ്രതങ്ങളും ഉപവാസങ്ങളും അവയെക്കുറിച്ച് പറയണമെന്നാണ്. വലിയ വിഷയമാണ്. നമ്മുടെ സമയപരിധിക്കുള്ളിൽ ഏറ്റവും ചുരുക്കി മാത്രം പറയാം. വ്രതമെന്നാൽ വരിക്കുന്നതാണ്. അതായത് നമ്മുടെ വ്യക്തി സംസ്കരണത്തിന് വേണ്ടി നമ്മുടെ സ്ഥൂല ശരീരത്തിൻ്റെയും സൂക്ഷ്മ ശരീരത്തിൻ്റെയും ക്രമീകരണത്തിനും ശുദ്ധിക്കും കരുത്തിനും എല്ലാം വേണ്ടി നമ്മൾ വരിക്കുന്ന ആചരണ വിശേഷങ്ങളാണ് വ്രതങ്ങൾ. പലവിധ വ്രതങ്ങളുണ്ട്. വ്രതങ്ങൾ കാലികമായിട്ട് എല്ലാ പക്ഷങ്ങളിലും ആവർത്തിക്കുന്നവ, ഏകാദശിയെ പോലുള്ളവ, ഷഷ്ഠിയെ പോലുള്ളവ, അല്ലെങ്കിൽ വാർഷികമായിട്ട് നവരാത്രിയെ പോലുള്ള, ശിവരാത്രിയെ പോലുള്ള അനേക വ്രതങ്ങൾ. ഈ വിശേഷ പർവങ്ങളിൽ, വിശേഷ സന്ദർഭങ്ങളിൽ, അതുപോലെ അമാവാസി, പൗർണമി തുടങ്ങിയവ നമ്മൾ ചില ജീവിതക്രമങ്ങളെ സ്വീകരിക്കുകയാണ്. അതിൽ ആഹാര നിയന്ത്രണം, വാക് സംയമം, കൂടുതൽ മന്ത്രോപാസനയ്ക്ക് സമയം നീക്കിവെക്കൽ, അല്ലെങ്കിൽ ശരീരേന്ദ്രിയ മനോബുദ്ധികളുടെ ശുദ്ധീകരണത്തിനുതകുന്ന ചര്യകൾ, ഇങ്ങനെ പല പ്രകാരത്തിൽ നമ്മൾ സ്വയമേവ വരിക്കുകയാണ് ചില ആചാരവിശേഷങ്ങളെ.
ചില അനുഷ്ഠാന ക്രമങ്ങളെ. എന്തിനു വേണ്ടി? നമ്മുടെ തന്നെ വ്യക്തിത്വത്തിൻ്റെ അച്ചടക്കം നേടിയെടുക്കുന്നതിന്, നമ്മുടെ തന്നെ സ്ഥൂല ശരീരത്തെ ക്രമീകരിക്കുന്നതിന്, നമ്മുടെ തന്നെ മനസ്സിനെയും ബുദ്ധിയെയും ഏകാഗ്രവും ശുദ്ധവുമാക്കുന്നതിന്. അത്തരം വ്രതങ്ങളുടെ കൂട്ടത്തിലാണ് ഉപവാസങ്ങൾ വരുന്നത്. ഉപവാസത്തിന് വാസ്തവത്തിൽ സമീപത്തിൽ വസിക്കുക എന്നാണ് അർത്ഥം. സൂക്ഷ്മമായ വിചാരത്തിലൂടെ ഈശ്വരനിൽ നിന്നുള്ള അഥവാ ഉപാസ്യ ദേവതകളിൽ നിന്നുള്ള എല്ലാ അകലവും നീങ്ങി സമീപത്തിൽ വസിക്കുന്നതാണ്. അതാണ് ഉപവസനം. എന്നാൽ ഈ ഒരു ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ആഹാര ക്രമീകരണം ഉപവാസമാണ്. അപ്പോൾ ഉപവാസ സന്ദർഭത്തിൽ നമ്മുടെ എല്ലാ ആഹാരങ്ങളെയും, ആഹാരം എന്ന് പറയുമ്പോൾ വായയിലൂടെ ഭക്ഷിക്കുന്നത് മാത്രമല്ല, എല്ലാ ഇന്ദ്രിയങ്ങളിലൂടെയും അകത്തേക്ക് എടുക്കുന്നതൊക്കെ ആഹാരങ്ങളാണ്. അവയെ മുഴുവൻ നമ്മൾ ക്രമീകരിക്കുകയാണ്, നിയന്ത്രിക്കുകയാണ്, നിയമിക്കുകയാണ്. ഒന്നുകിൽ അനേക പ്രാവശ്യം ഭക്ഷണം കഴിച്ചത് ഏകവാരമാക്കി ചുരുക്കും, ഒരു പ്രാവശ്യമാക്കി ചുരുക്കുന്നു. അഥവാ ഭക്ഷണ പദാർത്ഥങ്ങൾ ഖരമായിരിക്കുന്നവയെ മുഴുവൻ നീക്കി ദ്രവരൂപത്തിലുള്ളത് മാത്രം കഴിക്കുന്നു. അല്ലെങ്കിൽ ദ്രവരൂപത്തിലുള്ളതും ഇല്ലാതാക്കി പൂർണ്ണമായ അന്നവർജനത്തിൽ കഴിയുന്നു. ഇങ്ങനെ പല പ്രകാരത്തിൽ ഉപവാസം ചെയ്യുന്നുണ്ട്. പക്ഷെ ഒന്ന് പ്രത്യേകിച്ച് പറയണം, കേവലം ഭക്ഷണം കഴിക്കാതിരുന്നു എന്നുള്ളത് കൊണ്ട് ഉപവാസമാവില്ല. നല്ലതാണ്, ശരീരത്തെ ശുദ്ധീകരിക്കുന്നതിന് നല്ലതാണ്, ദഹനേന്ദ്രിയ വ്യവസ്ഥയെ ക്രമീകരിക്കുന്നതിന് നല്ലതാണ് തീർച്ചയായിട്ടും. എന്നാൽ അത് ഉപവാസമാകണമെങ്കിൽ അതോടൊപ്പം സൂക്ഷ്മമായ ഈശ്വര വിചാരം നമ്മിൽ ഉണ്ടാവണം, മന്ത്രോപാസനകൾ ഉണ്ടാവണം. ഇപ്പം ഈശ്വര വിചാരത്തെ, മന്ത്രോപാസനയെ നിരന്തരം ചെയ്തുകൊണ്ട് ഭഗവാനിലോട്ടുള്ള എല്ലാ അകലങ്ങളും നീക്കി ആ ഉപാസനയുടെ ഫലമായിട്ട് അഥവാ ഉപാസനയുടെ ബലം കൊണ്ട് ആ ഈശ്വരഭാവം നമ്മുടെ ഉള്ളിൽ നിവസിക്കുന്ന സ്ഥിതിവിശേഷം. ഇപ്പം ഭഗവാൻ പുറമേ അല്ല, ഇപ്പോൾ ഉപാസ്യദേവൻ പുറമേ അല്ല. ആ വിധത്തിൽ നമ്മിൽ തന്നെ, നമ്മുടെ സമീപം തന്നെ ഉപാസ്യ ദേവതാഭാവം അഥവാ ഈശ്വരഭാവം നിവസിക്കുക, നിവസിപ്പിക്കുക എന്നുള്ളതാണ് ഉപവാസം. അപ്പോൾ ഉപവാസം വ്രതങ്ങളിൽ ഉൾക്കൊള്ളുന്നതാണ്. വ്രതം എന്നുള്ളത് വളരെ വലിയൊരു സംജ്ഞയാണ്. കാരണം പല പ്രകാരത്തിൽപ്പെട്ട വ്രതമുണ്ട്, പല പ്രകാരത്തിൽപ്പെട്ട. ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് പഠിക്കുക എന്നുള്ളതൊരു മഹാവ്രതമാണ്. ഒരു ഗൃഹസ്ഥാശ്രമിയെ സംബന്ധിച്ച് ഗൃഹസ്ഥാശ്രമ ധർമ്മം പാലിക്കുക എന്നുള്ളതൊരു മഹാവ്രതമാണ്. സന്യാസിയെ സംബന്ധിച്ച് സന്യാസ നിഷ്ഠകൾ പാലിക്കുക എന്നുള്ളത് മഹാവ്രതമാണ്. അപ്പം അത്തരം വ്രതത്തിൽ ഉൾപ്പെടുന്ന ഒന്നാണ് ഉപവാസം എന്ന് മനസ്സിലാക്കുക. സർവോപരി ഇതെല്ലാം ഞാൻ വരിച്ചതാണെന്ന തിരിച്ചറിവോടുകൂടി അതിനോട് ശുദ്ധി പാലിച്ച് അനുഷ്ഠിക്കേണ്ടത് നമ്മുടെ കർത്തവ്യമാണെന്ന് കൂടി പറയട്ടെ. നമസ്കാരം.
സന്ധ്യാദീപം.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങളും പൂജകളും അറിഞ്ഞ് മംഗളാരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
അഞ്ചു വിളക്കുകളുടെ നാടെന്നാണ് ചങ്ങനാശ്ശേരി അറിയപ്പെടുന്നത്. തൊള്ളായിരത്തി എൺപതാം ആണ്ടിൽ വേലുത്തമ്പി ദളവ സ്ഥാപിച്ച അഞ്ചു വിളക്കുകളാണ് ചങ്ങനാശ്ശേരിക്ക് ഈ പെരുമ സമ്മാനിച്ചത്.
വേദസ്വരൂപൻ ഗദാധാരി നീ സദാ വേദനയാറ്റുന്നു നാരായണ. സൃഷ്ടിതൻ സൗന്ദര്യ സാര സർവസ്വമാം
കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ വ്യാവസായിക ഇടങ്ങളിലൊന്നായ ചങ്ങനാശ്ശേരി ചന്ത ദളവ സ്ഥാപിച്ച ഈ വിളക്കിനോട് ചേർന്ന് തന്നെ. ഒരു കാലത്തെ ജലഗതാഗതങ്ങളുടെ രാജകീയ സ്മൃതികളിൽ ഉറങ്ങി ബോട്ടുജെട്ടിയും കാണാം. ഇന്നും ആലപ്പുഴയിലേക്കുള്ള ജലഗതാഗതങ്ങളിൽ ഈ ബോട്ടുജെട്ടി സജീവമാണ്.
വേദസ്വരൂപൻ ഗദാധാരി നീ സദാ വേദനയാറ്റുന്നു നാരായണ.
വേലിയേറ്റങ്ങളുടെയും വേലിയിറക്കങ്ങളുടെയും ജലതരംഗ താളങ്ങളിൽ എവിടുന്നോ യാത്ര ചെയ്തു വന്ന പായൽക്കൂട്ടങ്ങളാണ് കടവ് നിറയെ. ഈ ഋതുവിന്റെ സ്നേഹസ്പർശത്താൽ അവ നോക്കത്താ ദൂരത്തോളം പൂത്തുലഞ്ഞു കിടക്കുന്നു. ഇന്നത്തെ പ്രദക്ഷിണയാത്ര ചങ്ങനാശ്ശേരി പുഴവാത ശ്രീ വൈകുണ്ഠേശ്വരം സന്താനഗോപാലം ക്ഷേത്രത്തിലേക്കാണ്. ചങ്ങനാശ്ശേരി നഗരത്തിൽ നിന്ന് രണ്ടര കിലോമീറ്റർ അകലെയായി നിലകൊള്ളുന്ന സന്താനഗോപാലം ക്ഷേത്രത്തിന് നൂറ്റാണ്ടുകളുടെ ചരിത്രമാണ് പറയാനുള്ളത്. ഈ ക്ഷേത്രത്തിന്റെ ചരിത്രം തിരുവിതാംകൂർ രാജകുടുംബവുമായും ചങ്ങനാശ്ശേരിയുടെ പൂർവ്വചരിത്രവുമായും ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്.
തേടി സ്തുതിക്കും
നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഈ പ്രദേശത്ത് സ്ഥിതി ചെയ്തിരുന്ന ക്ഷേത്രം ടിപ്പു സുൽത്താന്റെ പടയോട്ടകാലത്ത് തിരുവിതാംകൂർ രാജവംശത്തിൽ നിന്നുള്ളവർ ഏറ്റെടുത്ത് പുനഃപ്രതിഷ്ഠ നടത്തിയെന്നും ചരിത്രം വ്യക്തമാക്കുന്നു.
നാരായണ.
പുഴവാത് ശ്രീ വൈകുണ്ഠേശ്വരം സന്താനഗോപാലമൂർത്തി ക്ഷേത്രം ദക്ഷിണേന്ത്യയിലെ അമ്പാടി എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഇവിടെ ഓരോ അമ്മമാരും യശോദമാരാകുമ്പോൾ എല്ലാ കുഞ്ഞുങ്ങളും ഉണ്ണിക്കണ്ണന്മാരാകുന്നു.
സ്തുതിക്കും മനസ്സിൽ തെളിയുന്ന കോടി സൂര്യപ്രഭ നാരായണ.
ദ്വാപരത്തിൽ അമ്പാടിയിലെ ഓരോ പരമാണുവും ഭഗവാന്റെ പാദസ്പർശത്താലും കൃഷ്ണമുരളികയുടെ നാദത്തിലലിഞ്ഞും ആനന്ദത്തിലാറാടിയതുപോലെ തന്നെ ശ്രീ വൈകുണ്ഠേശ്വരം സന്താനഗോപാലമൂർത്തി ക്ഷേത്രം മനസ്സിനെയും ശരീരത്തിനെയും ആത്മാവിനെയും അപാരമായ ശാന്തിയിലേക്ക് നയിക്കുന്ന പുണ്യദർശനം തന്നെയാണ്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന ഭക്തജനങ്ങൾ സന്താനഗോപാലമൂർത്തി ക്ഷേത്ര ദർശനം കൊണ്ട് പ്രധാനമായും ലക്ഷ്യമാക്കുന്നത് സന്താന സൗഭാഗ്യം തന്നെയാണ്. സന്താന സൗഭാഗ്യം തേടി ഭഗവാന് മുന്നിൽ പ്രാർത്ഥനകൾ നടത്തുവാനെത്തുന്ന ദമ്പതിമാർക്ക് ഈ ക്ഷേത്രം കാരുണ്യത്തിന്റെ യമുനാതീരം തന്നെയാണ്.
പാലാഴിയാകും മനസ്സിൽ തെളിയണം പാവനമൂർത്തി.
ഭഗവാന്റെ കാരുണ്യത്താൽ ജന്മം കിട്ടുന്ന കുഞ്ഞുങ്ങളുമായി അച്ഛനമ്മമാർ ഭഗവാന് മുന്നിൽ തങ്ങളുടെ കുഞ്ഞുങ്ങളെ സമർപ്പിക്കാനെത്തുന്ന കാഴ്ച അത്രമേൽ അനുഗ്രഹീതമാകുന്നതും ഭഗവാന്റെ കൃപാകടാക്ഷം കൊണ്ടു തന്നെ. ജന്മജന്മാന്തരങ്ങളിലൂടെയുള്ള യാത്ര ഒടുവിൽ ഒരു ഒത്തുചേരൽ പോലെ അത്രയ്ക്കും ആത്മീയമായ ഗൃഹാതുരതയുമായാണ് ഓരോ ദമ്പതിമാരും സന്താനഗോപാല വ്രതാനുഷ്ഠാനത്തിലൂടെ തങ്ങൾക്ക് ലഭിച്ച കുഞ്ഞുങ്ങളുമായി ഈ തിരുസന്നിധിയിലെത്തുന്നത്. അതുകൊണ്ടുതന്നെയാണ് ഈ ക്ഷേത്രാന്തരീക്ഷത്തിലെത്തുമ്പോൾ ഓരോ അമ്മമാരും യശോദമാരാകുന്നതും കുഞ്ഞുങ്ങൾ കണ്ണനെ പോലെ ചിരിക്കുന്നതും. അപ്പോഴും ഒരു കുട്ടി കണ്ണനെ സ്വപ്നം കണ്ട് വ്രതം നോറ്റ് ഭഗവാന് മുന്നിൽ തങ്ങളുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുന്ന ദമ്പതിമാരെയും നമുക്ക് ക്ഷേത്രാന്തരീക്ഷത്തിൽ കാണാം.
വിശ്വനാഥ നിന്റെ കൽപ്പനതൻ നിത്യനിസ്തുല ദാനമാണീ പ്രപഞ്ചം.
നക്ഷത്രകോടിയും സൂര്യനും ചന്ദ്രനും
പുഴവാത് വൈകുണ്ഠേശ്വരം ക്ഷേത്രത്തിന്റെ ലളിതവും മനോഹരവുമായ രൂപകൽപ്പന ആരെയും ആകർഷിക്കുന്നത് തന്നെയാണ്. ക്ഷേത്രം ഭഗവാന്റെ ശരീരം തന്നെയാണെന്ന വിശ്വാസം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിന്റെ ഓരോ കാഴ്ചകളും ശാന്തസുന്ദരമായ ആത്മനിർവൃതി തന്നെയാണ് നൽകുന്നത്.
വിശ്വനാഥ നിന്റെ കൽപ്പന തൻ നിത്യനിസ്തുല ദാനമാണീ പ്രപഞ്ചം. നക്ഷത്രകോടിയും സൂര്യനും ചന്ദ്രനും നിന്നപദാനമേ നാരായണ.
അതുകൊണ്ട് തന്നെയാണ് ഇരു കൈകളിലും കുഞ്ഞുങ്ങളുമായിരിക്കുന്ന ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ശ്രീ വൈകുണ്ഠേശ്വരം സന്താനഗോപാലമൂർത്തി ക്ഷേത്രം ദക്ഷിണേന്ത്യയിലെ അമ്പാടിയെന്ന് പറയുന്നത്. ഭഗവാനിലുള്ള അചഞ്ചലമായ വിശ്വാസവും വ്രതാനുഷ്ഠാനങ്ങളുമൊക്കെ നിരന്തരമായി പിന്തുടരുന്ന എല്ലാ ദമ്പതിമാർക്കും സന്താന സൗഭാഗ്യമുണ്ടാകുന്നു എന്നതാണ് ഇവിടത്തെ ഏറ്റവും വലിയ വിശ്വാസവും.
ഉഷസാണു നീ ഹരേ മാനസം ഭക്തിതൻ സുഷമകൾ ചൂടി നീ നാരായണ. ഉദയമായി ഉണ്മയായി നീ ഉണർന്നിടുന്നു ഹൃദയങ്ങളിൽ ഹരേ നാരായണ.
ക്ഷേത്രത്തിനു ചുറ്റുമുള്ള ഓരോ പ്രദക്ഷിണങ്ങളും ഏതോ നിത്യമായ ശാന്തിയിലേക്ക് തന്നെ നമ്മളെ നയിക്കുന്നു. ഇവിടെ വരുന്ന ഓരോ ദമ്പതിമാരുടെയും ഹൃദയം ഒരു വൈകുണ്ഠ ദർശനം പോലെ തന്നെ പവിത്രമാകുന്നു. ചുണ്ടുകളിൽ വിഷ്ണു മന്ത്രങ്ങൾ ഉരുവിടുന്നതോടൊപ്പം തന്നെ ആത്മാവിൻ്റെ നീല സരസുകളിൽ അവർ ഒരു ഉണ്ണിക്കണ്ണനെ പ്രതിഷ്ഠിച്ച് ഭഗവാനിലൂടെ തന്നെ സ്വപ്നം കണ്ട്, ഭഗവാനിലൂടെ തന്നെ ജീവിച്ച്, ഭഗവാനിലൂടെ തന്നെ പ്രാർത്ഥിച്ച് സാഫല്യം നേടുന്നു. ഇവിടെ ഭഗവാന്റെ കൃപയാൽ ജനിക്കുന്ന ഓരോ കുഞ്ഞുങ്ങളെയും ഭക്തജനങ്ങൾ ഭഗവാന് മുന്നിൽ തന്നെ സമർപ്പിക്കുന്നു. ഓരോ കുഞ്ഞിക്കാലുകളും ആദ്യമായി പിച്ചവയ്ക്കുന്നത് ഈ മണ്ണിൽ തന്നെ. ഓരോ കുഞ്ഞു കൈകളും ആദ്യമായി കൈകൂപ്പുന്നതും ഈ തിരുസന്നിധിയിൽ തന്നെ. തുടർന്ന് കുട്ടികൾക്ക് വേണ്ടി സമർപ്പിക്കുന്ന സർവ്വ പ്രാർത്ഥനകളും ഭഗവാനോട് മാത്രം തന്നെയാണ്. ഓരോ കുഞ്ഞുങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത് സാക്ഷാൽ ഭഗവത് ചൈതന്യം തന്നെയാണല്ലോ. ഇവിടെ എത്തുന്ന ഓരോ കുഞ്ഞും ഭഗവാന്റെ മുരളീരവത്തിന്റെ ആനന്ദധാരയെ തിരിച്ചറിഞ്ഞ് അത്ഭുതത്തോടെ കണ്ണുകൾ വിടർത്തുമ്പോൾ, കുഞ്ഞിക്കൈകൾ ചലിപ്പിക്കുമ്പോൾ, അമ്പാടിയിലെന്ന പോലെ ഇവിടുത്തെ സർവ്വചരാചരങ്ങളിലും കണ്ണൻ നിറയുകയായി.
ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന ആയിരക്കണക്കിന് ഭക്തജനങ്ങളെ വരവേൽക്കാനായി ഈ നാടും നാട്ടുകാരുമൊക്കെ ഒരേ മനസ്സോടെ കാത്തിരിക്കുകയാണ്.
കൽക്കിയായെത്തൂവര
ഏതോ ജന്മജന്മാന്തര പുണ്യം പോലെ ഭഗവത് ചൈതന്യം നിറയുന്ന ഈ മണ്ണിൽ നിന്നൊഴുകുന്ന കാരുണ്യവർഷത്തിൽ പങ്കുചേരാൻ കഴിയുന്നത് ഈ ജന്മത്തിലെയും വരും ജന്മങ്ങളിലെയും മഹാപുണ്യമെന്ന് തന്നെയാണ് ഈ നാട്ടിലെ ഓരോ ഭക്തജനങ്ങളുടെയും വിശ്വാസം. വെയിലിന് മഞ്ഞ നിറമാർന്നപ്പോൾ പ്രദക്ഷിണ വഴികളിലേക്ക് വിഷ്ണുമന്ത്രങ്ങൾ നിറഞ്ഞുകൊണ്ടിരുന്നു.
വൈകുണ്ഠവാസ ഭജിക്കുന്ന ഭക്തരിൽ വൈകാതനുഗ്രഹം നാരായണ. അഷ്ടൈശ്വര്യങ്ങൾക്കു കേദാരമേ.
ഏതോ ജന്മജന്മാന്തര പുണ്യം പോലെ ഭഗവത് ചൈതന്യം നിറയുന്ന ഈ മണ്ണിൽ നിന്നൊഴുകുന്ന കാരുണ്യവർഷത്തിൽ പങ്കുചേരാൻ കഴിയുന്നത് ഈ ജന്മത്തിലെയും വരും ജന്മങ്ങളിലെയും മഹാപുണ്യമെന്ന് തന്നെയാണ് ഈ നാട്ടിലെ ഓരോ ഭക്തജനങ്ങളുടെയും വിശ്വാസം.
വൈകുണ്ഠവാസ ഭജിക്കുന്ന ഭക്തരിൽ വൈകാതനുഗ്രഹം നാരായണ. അഷ്ടൈശ്വര്യങ്ങൾക്ക് കേദാരമേ മഹാലക്ഷ്മീപതേ ഹരി നാരായണ. നരകാന്തക ഹരി നാരായണ ദയാപരനേ പുരാണ ശ്രീ.
ശ്യാമസന്ധ്യയാണിനി. കണ്ണന്റെ നീലിമയാർന്ന പ്രകൃതിയിലേക്ക് ശാന്തിയുടെ പ്രകാശനാളങ്ങൾ തെളിഞ്ഞു തുടങ്ങി.
ഓരോ നാളങ്ങളും തെളിയുന്നത് മനസ്സിൻ്റെ അന്ധകാരങ്ങളിലേക്ക് തന്നെയാണ്. ഈ ഭഗവത് പ്രകാശം തന്നെയാണ് ആത്മാവിലേക്കുള്ള പ്രകാശവഴികളാകുന്നതും. ഇന്ദ്രിയങ്ങളെ ഭഗവാനു മുന്നിൽ സമർപ്പിച്ച് ആത്മബോധങ്ങളിൽ ഭഗവത് പ്രാർത്ഥനകൾ നിറച്ച് കർമ്മവീഥികളെ ശുദ്ധവും നിത്യവും സത്യവുമാക്കുകയെന്നത് തന്നെയാണ് ഓരോ ഭക്തനും ചെയ്യേണ്ടത്.
മഹിതമാം നിന്നാമ ജപമേ ജഗത്തിന് സുഹൃതമായി തീരുന്നു നാരായണ.